എത്ര നേരം അവർ കാത്തിരിക്കുന്നത്? കുറേ നേരം. അവരെപ്പോഴാ വരാ വരാ ആലോചിച്ചിട്ട്. So welcome to Kozhikode. Kozhikode ബീച്ചിലേക്ക് സ്വാഗതം. ആൻഡ് കോഴിക്കോടിൽ ഇതിനു മുമ്പേ വന്നിട്ടുണ്ട്. ആൻഡ് എന്താണ് ഇന്നത്തെ ഈ ഒരു ഈവനിങ്ങിൽ പറയാനുള്ളത്?
എന്തൊക്കെയുണ്ട്? ഒരുപാട് സന്തോഷം. ഞാൻ കോഴിക്കോട് ഇതിനു മുമ്പ് ഒരു തവണയല്ല, പലതവണ വന്നിട്ടുണ്ട്. ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ ബീച്ചിൽ തന്നെ ഞാനൊരു സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടും വന്നിട്ടുണ്ട്. കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് എന്നുള്ള സിനിമയുടെ ഒരു 2020.
അന്ന് ക്ലബ് FM ആയിരുന്നു. ക്ലബ് FM ഉണ്ടായിരുന്നു കൂടെ.
അതെ, തീർച്ചയായിട്ടും. Hello, hello, hello. അപ്പൊ ഇവിടെ എപ്പോഴും വരുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ടുള്ള സ്നേഹം അനുഭവിക്കാൻ പറ്റുന്നതാണ്. Hello, hello. അപ്പൊ ഇവിടുത്തെ ഒരു ഹോസ്പിറ്റാലിറ്റി ഒക്കെ ഞാൻ എടുത്തു പറയുന്നത് അത് ഇനിയിപ്പോ ഒരു ക്ലീശ ആയിരിക്കും. ഞാൻ തന്നെ പലയിടത്തും പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ വരുന്ന സമയത്ത് ആ ഒരു അൺകണ്ടീഷണൽ സ്നേഹവും ആ ഒരു വിരുന്ന് സൽക്കാരവും ഒക്കെ ഇഷ്ടം പോലെ അനുഭവിച്ചിട്ടുള്ള ആളാണ് ഞാൻ. എന്തോ അപ്പോൾ വീണ്ടും ഇങ്ങനെ നടികർ എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ വരാൻ സാധിച്ചതിലും നിങ്ങളെല്ലാവരെയും ഇങ്ങനെ നേരിട്ട് കാണാൻ സാധിച്ചതിലുമുള്ള സന്തോഷം ഞാൻ അറിയിക്കുന്നു. ഏ ഏ എന്താ? ഞാൻ നേരത്തെ റെഡി ആയിട്ടിരിക്കണാണ്. അതിനിടയ്ക്ക് ഈ കുട്ടി ഞങ്ങളുടെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് ഡ്രസ്സ് മാറി ഓടി വന്നേക്കണാണ്.
ചെറുതായിട്ട് ചെറുതായിട്ട്
ഇതിനിടയ്ക്ക് ഒരു ഇന്റർവ്യൂ കഴിഞ്ഞു. ഞാൻ എപ്പോഴേ റെഡി ആയതാണ്. അത് മാത്രമല്ല, ഞാൻ റെഡിയായി ഇതിനിടയ്ക്ക് വേറൊരു പരിപാടിക്ക് പോയി. കുട്ടികളുടെ ഒരു ക്യാമ്പ് ഉണ്ടായിരുന്നു, അവിടെ പോയി. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു കഴിഞ്ഞിട്ട് ഈ കുട്ടി ഞങ്ങളെ മൂന്നുപേരെയും വെച്ചൊരു ഇന്റർവ്യൂ എടുത്തു. അതും കഴിഞ്ഞിട്ട് ഇവര് പറയുന്ന സമയത്തല്ലേ ഞങ്ങൾക്ക് വരാൻ പറ്റുള്ളൂ.
ചെറുതായിട്ട്.
ഏതായാലും ഈ സന്തോഷത്തിന്റെ വേദിയിലേക്ക് നടികർ സിനിമാ സംഘത്തിലേക്ക് ഞങ്ങൾ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു Mathrubhumi operations head Devika Shreyams Kumar. സ്നേഹാദരം ക്ഷണിക്കുന്നു
Please, we welcome Devika.
Devika Shreyams Kumar. ഒപ്പം ഈ ഒരു വേദിയിൽ വെച്ച് ടോവിനോ തോമസിന്റെയും ബാലു വർഗീസിന്റെയും ചന്തു സലിംകുമാറിനൊക്കെ മുമ്പിൽ വെച്ച്, നടികർ സിനിമ ടീമിന് മുമ്പിൽ വെച്ച് നമുക്ക് കോഴിക്കോട് കടപ്പുറത്തിന് മറ്റൊരു ഭാഗ്യം കൂടി കിട്ടാൻ പോവുകയാണ്. ഇതുവരെ നമ്മൾ യൂട്യൂബിലൂടെയൊക്കെ അല്ലെങ്കിൽ FM-ലൂടെ, ക്ലബ് FM അടക്കമുള്ള FM-ലൂടെയൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള നടികർ സിനിമയിലെ ട്രാക്കുകൾക്ക് പുറമെ ഒരു സോങ്ങിന്റെ ലോഞ്ച് ഇവിടെ നടക്കാൻ വേണ്ടി പോകുന്നുണ്ട്.
Yes.
അതിനായി ബേബി ജീനെയും MC കൂപ്പറിനെയും വേദിയിലേക്ക് സ്നേഹാദരം ക്ഷണിക്കുന്നു.
So ഈ ഒരു ഈവനിങ് കൂടുതൽ കളർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് ഇവരും നമ്മുടെ കൂടെ ജോയിൻ ചെയ്യാണ്, MC Cooper and Baby Jean. And ഇന്ന് ഈ പറഞ്ഞതുപോലെ ഇന്നിവിടെ ഒരു പുതിയൊരു പാട്ടിന്റെ റിലീസ് കൂടി നടക്കുകയാണ്. നമ്മളൊക്കെ അതിപ്പം ഒരുമിച്ച് ടോവിനോന്റെയും ബാലുവിന്റെയും ചന്തുവിന്റെയും കൂടെ നിന്നിട്ട് കാണാൻ വേണ്ടി പോവാണ്. ചാടി ചാടി വാ മോനെ എന്നൊക്കെ പറയട്ടെ MC Cooper.
ദേ, ഈ സൈഡിലേക്ക് വെളിച്ചമില്ലാത്തതിന്റെ പരാതി ഉണ്ടായിരുന്നു. ടോവിനോ വന്നാൽ പ്രത്യേകിച്ച് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
Baby Jean.
കണ്ടില്ലേ?
ബാലുചേട്ടാ, എങ്ങനെയുണ്ട് കോഴിക്കോട്?
നമ്മളെ പിള്ളേർക്ക് ഇത് കണ്ടോ, എത്ര നേരം ഇന്നലെ അവരൊക്കെ കാത്തിക്കുന്നേ.
ഹലോ മച്ചാമാരെ, thank you so much. നിങ്ങൾ കാത്തിരുന്നു എന്ന് പറഞ്ഞു കേട്ടു. സോറി, ഈ പറഞ്ഞ പോലെ ഇവരുടെ തന്നെ പരിപാടികളുണ്ടായിരുന്നു. അത് സോറി മച്ചാൻ, നിന്നോട് ഞാൻ പ്രത്യേക ക്ഷമ ചോദിക്കുന്നു. സോറി മച്ചാൻ. സോ പറയാനുള്ള ഒറ്റ കാര്യമാണ്, നമ്മൾ വന്നതിന്റെ മെയിൻ ഉദ്ദേശം ഇതാണ്. 3-ാം തീയതി നമ്മുടെ പടം റിലീസാണ്. നല്ല രസമുള്ള കലക്കം പടം. ആ ബേബി വന്നു, ബേബി വന്നു.
ബേബി വന്നു. ഈ കൂട്ടത്തിലേക്ക് സിനിമയുടെ പ്രൊഡ്യൂസർ അലൻ ആന്റണിയെ കൂടി ക്ഷണിക്കുന്നു. സ്വാഗതം.
Alan Antony, welcome to Kozhikode. So Alan ആന്റണിക്ക് വൻ ഫാൻ ഫോളോവേഴ്സ് ആവുന്നുണ്ട് കേട്ടോ അവിടുന്ന്. അല്ല, ഉണ്ട് കേട്ടോ, ഇല്ലേ? ഉണ്ട്. Okay, so welcome to Kozhikode. എന്തൊക്കെയാണ് നടികർ വിശേഷങ്ങൾ? അതായത് ഈ വരുന്ന 3-ാം തീയതി റിലീസ് ആവാൻ വേണ്ടി പോവാണ്, പ്രൊഡ്യൂസറാണ്. സോ എന്താണ് ഇവരോട് പറയാനുള്ളത്?
ഞങ്ങൾ മെയ് 3 തിയേറ്റേഴ്സിലേക്ക് വരുന്നു. എല്ലാവരും വരണം, കാണണം, ഇഷ്ടപ്പെടണം, അനുഗ്രഹിക്കണം, വിജയിപ്പിക്കണം. ടൊവിനോട് ഏറ്റവും ഫ്ലാംബോയന്റ് ആയിട്ടുള്ള ഏറ്റവും ഗംഭീരം അഭിനയം എന്ന് ഞങ്ങൾക്ക് തോന്നുന്ന ക്ലൈമാക്സ് ആണ് പടത്തിലെ. സോ സപ്പോർട്ട് അറിയാലോ, അപ്പൊ അത് വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക.
ഇനി ഇവിടെ നടക്കാൻ പോകുന്നത് ഇതുവരെ നമ്മൾ കേട്ടിട്ടില്ലാത്ത നടികർ സിനിമയിലെ മെയ് 3-ാം തീയതി റിലീസാകാൻ പോകുന്ന ലാൽ ജൂനിയർ സംവിധാനം ചെയ്ത നടികർ സിനിമയിലെ ബേബി ജീൻ പെർഫോം ചെയ്ത ഒരു സോങ് ആണ്. ബേബി ജീൻ തന്നെ അത് പാടി ഇവിടെ നമുക്ക് മുമ്പിൽ. നമ്മളാണ് എക്സ്ക്ലൂസീവ് ഓഡിയൻ ഈ ഒരു സോങ്ങിന്റെ ട്രാക്കിന്റെ.
യെസ്, നമ്മൾ ആ ഒരു സോങ് ഇവിടെ കാണാൻ വേണ്ടി പോവാണ്. സോ നമുക്ക് എല്ലാവർക്കും ഒന്ന് സൈഡിലേക്ക് ഒന്ന് നിൽക്കാം. നടികറിലെ മൂന്നാമത്തെ സോങ് നമ്മള്.